പടപൊരുതണം കടലിളകണം വെട്ടിത്തലകൾ വീഴ്ത്തണം, ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം.
ഇത് ഈ ബി ജെ പിയുടെ പാട്ടെന്ന നിലയ്ക്ക് അറിയപ്പെടുന്നതിൽ വിഷമം തോന്നി.
സേതു ബന്ധിച്ച് കടൽ കടന്ന് തങ്കലങ്കയിൽ ദൂരെ പടകുടിയിൽ സേനാപതി
മണിച്ചേട്ടൻ മരിക്കുന്നതിലും ഒരു ആറ് വർഷം മുന്നേ പാടിയ പാട്ടത്.
ഉം.
സൂര്യസൂനു വന്ന് രാമചന്ദ്രന്റെ ആ തിരുസന്നിധിയിൽ എന്തിനും ഏതിനും രക്തം
ആളുടെ ആൾ പാടുന്ന ഗാനങ്ങൾക്കും ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ സംഗീതം കൊടുത്ത ആളുടെ പേരുണ്ടാവാറില്ല,
ഉം.
കൊടുക്കുവാൻ സുഗ്രീവന്റെ പടക്കൂടെയുണ്ട്.
ഒക്കെ ആളുടെ പേരാണ് വരാറുള്ളൂ. അപൂർവമാണ്, ശരിയാണ്. പക്ഷേ ഇതേപോലെ ഇതുപോലെ ഇത് മനുഷ്യനെ വിഷമിപ്പിക്കുന്ന കുറേ ഗാനങ്ങൾ ആൾ പാടിയിട്ടുണ്ട്.
പടപ്പൊരുതണം കടലിളകണം വെട്ടിത്തല. നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത്
കാരണം ഈ പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്നൊരു പ്രധാന കമന്റ് അതായിരുന്നു, അറം പറ്റുന്ന
അതായിരുന്നു
ആറടി
വരികളാണ്, അവസാനത്തെ പാട്ടാണ്
അറം പറ്റുന്ന വരികൾ.
മണ്ണിലുറങ്ങയല്ലേ, തെല്ലു
എന്നുള്ളത്.
ഇങ്ങനെ ഫീൽ ചെയ്യുന്നതാണ് എനിക്കത്.
തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലേ.
നമ്മുടെ ചങ്കിന് തട്ടാവുന്ന വരികളും അറം പറ്റിയിട്ടുള്ള ആ അതന്നെ.
ഈ ഈണങ്ങൾ പിറക്കുന്നത് എങ്ങനെയാണ്?
ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതെ ഉറങ്ങുന്ന
ഇപ്പം ഞാൻ എനിക്ക് ഈ പെയിൻറ്റിങ് വർക്കാണ്,
ഉം.
രാവ്, അന്നല്ലോ പെണ്ണ് ചിരുത വേദനയോടെ പെറ്റവനെ.
പോളിഷ് വർക്ക് അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ ഇങ്ങനെ ലയിച്ച് ചേരുമ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ മനസ്സിൽ ഓടി കയറും.
തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലേ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലേ. പടപ്പൊരുതണം കടലിളകണം വെട്ടിത്തലകൾ വീഴ്ത്തണം, ചുടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം. സേതു ബന്ധിച്ച് കടൽ കടന്ന് തങ്കലങ്കയിൽ ദൂരെ പടകുടിയിൽ സേനാപതി സൂര്യസൂനു വന്ന് രാമചന്ദ്രന്റെ ആ തിരുസന്നിധിയിൽ എന്തിനും ഏതിനും രക്തം കൊടുക്കുവാൻ സുഗ്രീവന്റെ പടക്കൂടെയുണ്ട്. പടപ്പൊരുതണം കടലിളകണം വെട്ടിത്തലകൾ വീഴ്ത്തണം, ചൂടുചോര കൊണ്ടു നമ്മൾ ഇനി നടനമാടണം.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു പാട്ടാണ് ഈ പടപൊരുത്തണം എന്നുള്ള പാട്ട്. ഈ പാട്ട് ആലപിക്കുകയും സംഗീതം നൽകുകയും ചെയ്തിട്ടുള്ള വിനോദ് നെല്ലായിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
പൊതുവിൽ ഈ പടപൊരുത്തണം എന്ന പാട്ട് ഏഹ്, ഇപ്പൊ അറിയപ്പെടുന്നതൊക്കെ ആർ എസ് എസിന്റെ പാട്ട്, ബി ജെ പിയുടെ പാട്ട് എന്ന നിലയിലാണ്.
അങ്ങനെ ഇപ്പോൾ പൊതുവേ അങ്ങനെ പറച്ചിലുണ്ട്.
ഉം.
അത് സത്യം അത് സത്യം പറഞ്ഞാൽ ഇത് ഓണത്തിനോടനുബന്ധിച്ച് കൈക്കൊട്ടിക്കളി ഓണക്കളി എന്നൊക്കെ പറഞ്ഞാൽ അതിലത്തെ ഒരു പാട്ടാണ്. രാമായണം ബേസ് ചെയ്തിട്ട് രാവണൻ്റെ പടപ്പുറപ്പാട്, അതാണ് എൻ്റെ കഥ.
ഉം.
അത് പിന്നീടത് മറ്റുള്ള പാർട്ടിക്കാർ അത് നമുക്കറിയില്ല, അതിനെ പറ്റി എന്താണെന്ന് അറിയില്ല.
ഇതിപ്പോ പാർട്ടി പാട്ടല്ലേ, ബി ജെ പിയുടെ പാട്ട് എന്ന തരത്തിൽ ഇങ്ങനെ അറിയപ്പെടുമ്പം ശരിക്കും നിങ്ങളാണ് ഇത് ആലപിച്ചതെന്ന് അറിയുന്ന ആളുകൾ വളരെ കുറ കുറയവല്ലേ അപ്പോ?
ആ ആ എന്നാലിപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. ഇപ്പം നമ്മുടെ നാടുകളിലപ്പോൾ നമ്മൾ ഈ ഓണക്കളിയുള്ള ആ ഏരിയയിലൊക്കെ നമുക്കറിയാം, ഞാൻ പാടിയിരുന്ന പാട്ടുകളാണ് അതൊക്കെ.
ഉം. ഉം.
പിന്നെ ഇതിങ്ങനെ ചെയ്തു പിന്നെ പാർട്ടി അത് നമുക്കറിയില്ല.
അതെ, ബി ജെ പിയുടെ പാട്ടല്ലേ, ഇതൊരു ഓണക്കളി പിന്നെ പാട്.
ആ ഓണക്കളി ഓണക്കളി പാട്ടാണ്
ഈ ഓണക്കളി പാട്ട് എന്ന് പറയുമ്പോ എന്താണത്?
അത്. ഓണ ഓണത്തിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു ഓണക്കളി എന്ന് പറയും തന്നെ.
ഉം.
അപ്പോൾ അത് കൈക്കുട്ടി കളി കളി എന്ന് പറയും, ഓണക്കളി എന്ന് പറയും. അതിൽ രാമായണം ബേസ് ചെയ്തിട്ടാണ് പാട്ടുകൾ പോണത്.
ഉം.
അപ്പം അതിലത്തെ ഒരു കഥയാണ്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ പാട്ട് അധികവും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ വരുമ്പോൾ റീലുകളിലൊക്കെ ഈ പാട്ട് ഇങ്ങനെ തുടരെ കാണാറുണ്ട്.
ആ കുറേ വരണ്ട് വരണ്ട്
അപ്പൊ ചേട്ടന് തോന്നാറില്ലേ ഇതൊക്കെ ഞാൻ ആലപിച്ചതാണെന്നത്?
അല്ല, അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ആലപിച്ച പാട്ടാണല്ലോ, അത് എൻ്റെ സംഗീതത്തിൽ വന്ന പാട്ടാണ്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അനവധി പേർ നമ്മളെ വിളിക്കാറുണ്ട്.
തിരിച്ചറിഞ്ഞ് വിളിക്കുന്നവരുണ്ടല്ലേ?
ആ പിന്നെ ഇവിടുന്നും ഗൾഫ് നാടുകളിൽ നിന്നും അവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് നമ്മളെ.
ഉം. ഉം.
ഇവിടെ നിന്ന് തന്നെയല്ല, നമ്മുടെ നാട്ടിലും. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ കൊല്ലം, ആലുവ, എറണാകുളം, അതുപോലെ പല നമ്മുടെ കേരളത്തിൽ നിന്ന് പല സ്ഥലത്തുനിന്നും വിളിക്കുന്നുണ്ട്.
ഉം. ഉം ഉം ഉം. ഇത് ഈ ബി ജെ പിയുടെ പാട്ടെന്ന നിലയ്ക്ക് അറിയപ്പെടുന്നതിൽ വിഷമം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ നമുക്കത് ഓരോരുത്തർ താല്പര്യമാണ്, നമുക്കതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളത് പാടി വെച്ചിരുന്ന പാട്ട് മറ്റു ഇതുപോലൊരു കാസറ്റ് വർക്കിന് വേണ്ടി നമ്മൾ പാടി കൊടുത്താണ്.
ഉം. ഉം.
അപ്പം അതിൽ നിന്ന് വേറെ നമുക്കൊന്നും പറയാനില്ലേ.
ഓക്കെ. വേറെ പ്രദീപ് ഇരിങ്ങാലക്കുടയാണ് ഈ പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നത്.
ആ പ്രദീപ്
ആ, അപ്പൊ ചേട്ടൻ പ്രദീപേട്ടന്റെ ഏതൊക്കെ പാട്ടുകളാണ് ഇതുപോലെ പാടിയിട്ടുള്ളത്?
പ്രദീപിൻ്റെ അനവധി പാട്ട് ഒരു അമ്പത് പാട്ടിലും മേലെ നമ്മൾ പാടിയിട്ടുണ്ട്.
ഉം.
അതിലിപ്പോൾ ഇതുപോലെ ആ ഒരു കല്യാണം കല്യാണം അതുപോലെ ഒരു പേറ്റുനോവ്, ഒരിക്കലും എന്നോട് ചതി, പിന്നെ പറയാൻ പറ്റാത്ത കുറേ ഗാനങ്ങളുണ്ട്.
അതിലൊരു കല്യാണ പാട്ട് ഭയങ്കര വൈറലായി. ഈ കല്യാണം എന്നുള്ള പാട്ടൊന്ന് പാടും.
ആ രണ്ടുപേര് പാടാം. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. ഇതുപോലൊരു സുന്ദരിയുണ്ടോ മൃദുഭാഷിണി ഭൂമിയിലുണ്ടോ, മിഥിലക്കിതലങ്കാരമാണോ ഇവളെ കൊതിക്കാത്തവരുണ്ടോ, നിലവിളക്കായി നീറപ്പറയായി സുന്ദരി ജാനകി നീയല്ല സീതേ.
ഇതിൽ തന്നെ ഇതുപോലൊരു സുന്ദരി ഉണ്ടോ എന്ന് പറയുന്ന വരികൾ അത് ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായി കണ്ടുകൊണ്ടിരുന്ന ഒന്നായിരുന്നു. ഇതിന് ഈണം ഇടുന്നത് എങ്ങനെയാണ്? ചേട്ടൻ തന്നെയാണ് ഇതിനൊക്കെ സംഗീതം കൊടുക്കുന്നത്.
ആ ആ സംഗീതം തന്നെ
അപ്പൊ ഇതിന്റെ ഒരു ഈണം കണ്ടെത്തുന്നതൊക്കെ ഇതിനൊരു പ്രത്യേക ഈണം അങ്ങനെയുണ്ടോ? ഒരു ഫോർമാറ്റ് ഉണ്ടോ ഇതിനങ്ങനെ?
മാറ്റണമെന്ന് പറഞ്ഞത് ഈ ഇതൊരു കല്യാണം ബേസ് ചെയ്തിട്ടുള്ള, അപ്പോൾ കല്യാണത്തിനൊരു താളമുണ്ട്.
ഉം.
അത് ഓരോ ഓരോ മൈൻഡ്, ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്.
ഉം.
നമ്മുടെ മൈൻഡിൽ വന്നത് കല്യാണത്തിൻ്റെ ഒരു താളം ഇതാ.
ഉം.
അപ്പോൾ ഇതേ താളത്തിൽ തന്നെ ഞാൻ ഇഷ്ട ഒരു അഞ്ചാറ് കല്യാണങ്ങളൊക്കെ അതുപോലെ പാട്ടിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്.
ഈ ഓണപ്പാട്ടുകൾക്ക് ഈ ഒരു താളം വേണം എന്നൊരു നിർബന്ധമുണ്ടോ?
അതല്ല, നമുക്കിത് നമ്മൾ പാട്ട് മാത്രമല്ല, ഇത് ഇതോടുകൂടി നമ്മൾ ചുവടും വെക്കണം.
ആ, കൈകൊട്ടിക്കൊണ്ട് ചുവട് വെക്കുന്നുണ്ടല്ലേ?
കൈ അമ്പത് അറുപത് ആൾ ചുറ്റും കളിക്കുന്നുണ്ടാവും.
ഉം.
അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ടാണ് നമ്മൾ പാടുന്നത്.
ആ.
അപ്പോൾ ഈ പാട്ട് അത്ര ഒരു ഇമ്പുള്ള പാട്ടായാലാണ് നമുക്ക് അവർക്ക് ചുവട് വെച്ച് നല്ല ഒരു എനർജിയോട് കളിക്കാൻ പറ്റുള്ളൂ.
ഉം. ഇതിപ്പോ വരികൾ എഴുതി കിട്ടുകയാണ്, അപ്പോഴാണ് ഈണം കൊടുത്ത് ഇത് ആലപിക്കാൻ നിൽക്കുന്നത്.
ആ അല്ല, ചിലപ്പോൾ ഇതല്ല, ചിലപ്പോൾ ചില പാട്ടുകൾ നമ്മൾ ആദ്യം ഈണം കൊടുക്കും, ഈണത്തിൽ പാട്ട് എഴുതും.
ഉം. ആ.
അങ്ങനെയാണ് ആദ്യം ടോൺ സെറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ആ ആ ടോൺ അനുസരിച്ച് വരികൾ എഴുതി നമ്മൾ പാടണം.
അതുപോലെ മണിച്ചേട്ടന്റെ അവസാന കാലത്തെ പാട്ട് എന്ന് പറഞ്ഞ് ഭയങ്കര വൈറലായി ഒന്നായിരുന്നു നേരെ പടിഞ്ഞാറ് സൂര്യൻ.
അതെ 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 ആ നേരെ പടിഞ്ഞാറ് സൂര്യൻ. ആ
അത് ശരിക്കും ചേട്ടനായിരുന്നു ഈണം കൊടുത്തത് അല്ലേ?
അതിൻ്റെ ഈണം കൊടുത്തത് ഞാനാ.
ആ,
എഴുതിയിരുന്നത് പ്രതിഭ ഇരിങ്ങാലക്കുട.
അത് മണിച്ചേട്ടന്റെ അവസാന കാലത്ത് തന്നെ ഇറങ്ങിയൊരു പാട്ട്.
അവസാന കാലഘട്ടമല്ല എന്ന് പറഞ്ഞാൽ ആള് മണിച്ചേട്ടൻ മരിക്കുന്നതിലും ഒരു ആറ് വർഷം മുന്നേ പാടിയ പാട്ടത്.
ഉം.
പാട്ട് അന്ന് ആൾ പാടിയിരുന്നു. പക്ഷെ ആള് മരിച്ചതിന് ശേഷം ഈ പാട്ട് കുറച്ചുകൂടി ഇപ്പം കൂടുതൽ വൈറലായി.
പക്ഷെ ഇത് മണിച്ചേട്ടന്റെ പാട്ട് എന്നുള്ള രീതി തന്നെയാണല്ലോ അപ്പൊ.
അത് അങ്ങനെ മണിച്ചേട്ടൻ പാടിയിരുന്ന പാട്ടുകളൊക്കെ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ തന്നെയാണ് വരാറ്.
ഉം.
എന്ന് പറഞ്ഞാൽ ആളുടെ ആൾ പാടിയിരുന്ന ഗാനങ്ങൾക്കും ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ സംഗീതം കൊടുത്ത ആളുടെ പേരുണ്ടാവാറില്ല, ഒക്കെ ആളുടെ പേരാണ് വരാറുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ആൾ പാട്ട് മേടിക്കും മേടിക്കുന്നത്.
അത് നിങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങളോടത് പറയാറുണ്ടോ?
അത് പറയുന്നത് അത് പാട്ട് ഇപ്പോൾ പ്രതിഭായിട്ടാണത് കൂടുതൽ ആളായിട്ട് അടുപ്പത്തിൽ അങ്ങനെ ചെയ്ത് നമുക്ക് പ്രതിഭായിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ.
ഉം. ഉം. ഇത് മണിച്ചേട്ടനായിട്ട് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ട് എഴുതി കൊടുത്തതാണോ ഈ നേരെ പടിഞ്ഞാറ് സൂര്യൻ എന്നുള്ള പാട്ട്?
അങ്ങനെ അങ്ങനെ ഒരു പാ ഇങ്ങനെ പാട്ടുകൾ എഴുതാറുണ്ട്. പ്രതിഭ എഴുതും.
ഉം.
അപ്പോൾ മണിച്ചേട്ടനുള്ള ആ ബന്ധത്തിൽ ആൾ പാടി കൊടുക്കും. പാടി കൊടുക്കുമ്പോൾ ആൾക്ക് ഇഷ്ടമുള്ള പാട്ടാണെങ്കിൽ പാട്ട് എടുത്ത് പാടും. അങ്ങനെയാണ് എല്ലാവരും ചെയ്യുക.
ഉം. ഉം. അന്നേരം മണി മണിച്ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് തന്നെയായിരുന്നു ഇത് പാടിക്കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്?
അതെ അതെ, ഞങ്ങളിപ്പോൾ ചാലക്കുടി സ്റ്റുഡിയോയിൽ ചാലക്കുടി സ്റ്റുഡിയോയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അപ്പോൾ പാടി പാടി അവസാനിപ്പിച്ച് പോകുന്നതാണ്.
ഉം.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം അമ്മ പിന്നെ മണി മണിച്ചേട്ടനായിട്ട് കുറച്ച് പരിചയമുണ്ട് നമ്മൾ.
ഉം. മണിച്ചേട്ടൻ തന്നൊരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത്?
പിന്നെ
ഈ പാട്ടുകളൊക്കെ പാടുമ്പോഴാണെങ്കിലും നിങ്ങളെ തേടി വരുമായിരുന്നല്ലോ മണിച്ചേട്ടൻ.
ഉവ്വ് ആ വന്നിരുന്നു. അപ്പോൾ ആളുടെ ആൾ ചാലക്കുടിയിലെ ആളുടെ തറവാട്ടിലൊക്കെ ഞങ്ങളൊന്ന് കളിച്ചിട്ടുണ്ട്, ഓണത്തിന് അനുബന്ധിച്ചൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ അങ്ങനെയുള്ള പരിചയമുണ്ട്. പിന്നെ ആളുടെ പെങ്ങളുടെ മക്കളായിട്ട് എപ്പോഴും നല്ല നല്ല പരിചയമാണ്.
ഉം. ഉം. ഇനി നേരെ പടിഞ്ഞാറ് സൂര്യനൊന്ന് പാടാമോ?
നേരെ പടിഞ്ഞാറ് സൂര്യൻ, നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലേ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലേ.
ഇതൊരു മരണത്തോടനുബന്ധിച്ചുള്ള പാട്ട് എന്ന രീതിയിൽ സാധാരണ മണിച്ചേട്ടൻ എഴുതുന്നത് നാടൻ പാട്ടുകളാണ്. അത് ചിലപ്പോഴും പലതും ഭയങ്കര ഹരമുള്ള നാടൻ പാട്ടുകളായിട്ടാണ് ഫീൽ ചെയ്യാറ്. പക്ഷെ ഇങ്ങനത്തെ ഒരു പാട്ട് അത് അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത്.
ആ അത് അപൂർവമാണ്, ശരിയാണ്. പക്ഷേ ഇതേപോലെ ഇതുപോലെ ഇത് മനുഷ്യനെ വിഷമിപ്പിക്കുന്ന കുറേ ഗാനങ്ങൾ ആൾ പാടിയിട്ടുണ്ട്.
ഉം.
ഒരു തെക്കേപ്പുറത്ത് പ്ലാവിൻ്റെ അങ്ങനെ ഒരു പാട്ടുകളൊക്കെ ഉണ്ട്. അത് കുറേ ഇങ്ങനെ ഫീൽ ചെയ്യുന്നതാണ് ശരിക്കും നമ്മുടെ ചങ്കിൽ തട്ടാവുന്ന വരികളും അറം പറ്റിയിട്ടുള്ള ആ അതന്നെ സംഭവം.
അതെ, അപ്പൊ മണിച്ചേട്ടൻ മരിച്ച സമയത്ത് ആളുകൾ പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
എല്ലാവരും പറഞ്ഞിരുന്നത് ഇത് അവസാന പാട്ടെന്ന് പറഞ്ഞിരുന്നത്. അത് അവസാന പാട്ടല്ല, നമുക്ക് അല്ല അത് ചെയ്തവർക്ക് അറിയുള്ളൂ.
ആ. ഉം.
ആ
അത് കാരണം ഈ പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്നൊരു പ്രധാന കമന്റ് അതായിരുന്നു, അറം പറ്റുന്ന വരികളാണ്, അവസാനത്തെ പാട്ടാണ് എന്നുള്ളത്.
അതായിരുന്നു അറമ്പറ്റ വരികൾ.
അങ്ങനെ തന്നെ ആയിരുന്നു ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അങ്ങനെയായിരുന്നു. അപ്പം അതിൻ്റെ സംഗീതം അവർ പ്രദീപും പാടിയിരുന്ന ഒരു പാട്ട് ഇന്നലെ ഈ നേരത്ത് ഉമ്മറത്തുണ്ടായിരുന്നു പറഞ്ഞ പാട്ട്, അതും അറംപറ്റി പാട്ട് തന്നെയായിരുന്നു.
ഉം. അവസാന നാളിലാണോ പാടിയത് അത്?
അല്ലല്ല അല്ല, അത് മുന്നേ പാട്ടിരുന്നു.
ഉം.
പക്ഷേ അതിൻ്റെയും സംഗീതം ഞാൻ തന്നെ കൊടുത്തിരുന്നു പാട്ടില്ല.
ഓ, ഇത്
ഇന്നലെ ഈ നേരത്ത് ഉമ്മറത്തിണ്ണയില് ഇന്നീ നേരത്ത് ആറടി മണ്ണില് ആറടി മണ്ണില് ആ പാട്ട്.
ഉം. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പൊ പോലും സംഗീതം കൊടുത്തത് ചേട്ടനാണെന്ന് ഇപ്പോൾ വീണ്ടും ഞാനത് ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ആ ആ അതെ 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 സംഗീതം നമ്മൾ തന്നെ ചെയ്തിരുന്ന പാട്ടല്ലോ.
ഉം. ഇങ്ങനെ ഈ ഈ ഒരു ഈ ഓണപ്പാട്ട് അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ കൂട്ടായ്മയിലെ ആഘോഷങ്ങളിൽ വരുന്ന പാട്ടുകൾ അങ്ങനെ മാത്രം അവസരങ്ങൾ ഒതുങ്ങിപ്പോയതിൽ എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഈ ഈ അവസരം ഈ സിനിമയിലേക്കോ അങ്ങനെയൊക്കെ ഈ സംഗീത സംവിധായകരെ കാണുക, സംസാരിക്കുക, ഇപ്പൊ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടോ?
ആ അങ്ങനെ ചെയ്തിരുന്നു. മുന്നിപ്പോൾ നമ്മുടെ ഒരു ചിന്തുപാട്ടെടുത്ത് സിനിമയിൽ ചെയ്തിരുന്നു. ജോജു ജോജു ജോർജില്ലേ, ആള് പാടിയൊരു പാട്ടുണ്ട്.
ആ ഏത്?
തിങ് ചന്ദ്രകലാധരൻ തൻ സോദനെ വരം തന്നു വിളങ്ങണേ. ആ പാട്ട് അത് വരി ഞാൻ പാടിയത് പാട്ട് വേറെ വരിയായിരുന്നു.
ഉം.
ഇത് അവരെ വരി മാറ്റി എഴുതി.
ഈണം എടുത്തു.
ആ ഈണ തന്നെ, വരികൾ മാറി.
ആ മാറി.
ആ വേറൊരു സിനിമയിൽ എഴുതുന്ന ആളാണ് എഴുതിയിരിക്കുന്നത്.
നിങ്ങളോട് ചോദിച്ചോ ഇങ്ങനെ ഈണം എടുക്കും?
ചോദിച്ചിരുന്നത് നടന്നില്ല, അത് ആരെ എഴുതിയിരുന്നത് നടന്നിട്ടുണ്ടായിരുന്നില്ല ഇവർ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എല്ലാ ഇവിടുത്തെ ഇവിടെ അറിയപ്പെടുന്ന ചാനലുകാരൊക്കെ ഇങ്ങനെ അവരോട് നേരിട്ട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയി.
ഉം. ഉം.
അവസാനം അവരെത്തി വീട്ടിൽ നമ്മുടെ അടുത്തെത്തി.
എത്തി. ജോജി വന്നോ?
ആളല്ല, ആളുടെ അതിൻ്റെ സംഗീതം കൊടുത്ത ഒരാളല്ലേ, മറ്റേ നമ്മുടെ അതിൻ്റെ പേര് പറഞ്ഞല്ലോ, ആൾ ഒന്ന് നേരിട്ട് കണ്ട് അങ്ങനെ നമുക്കൊരു സഹായം തന്നിട്ടാണ് അവർ പിന്നെ തുടങ്ങി ആ സിനിമയിൽ നമ്മുടെ പേര് വെക്കാന്നൊക്കെ പറഞ്ഞത്.
ഉം. അതെല്ലേ. ആ, വെച്ചായിരുന്നോ എന്നിട്ട്?
ആ വെച്ചിരുന്നു വെച്ചു.
ഉം. അതുപോലെ ആ ഒരു സമയത്തൊക്കെയും ഇങ്ങനെ അവസരങ്ങൾ ആ സമയത്തും ചോദിച്ചില്ലേ ഇപ്പൊ മണിച്ചേട്ടൻ വഴിയൊക്കെ?
അതിൻ്റെ അതിൻ്റെ പുനർ സൃഷ്ടി എന്ന് പറഞ്ഞിട്ട് ആ വരുന്നുണ്ട്. ഞാൻ നമ്മളെന്ന് പറഞ്ഞാൽ കൂടുതൽ ഇതിലേക്ക് ആഴ്ന്നിറങ്ങി പോകാറില്ല. നമുക്ക് നമുക്ക് നമ്മുടെ നാടൻ ശൈലി കൂടെ ഇങ്ങനെ പോണ ഒരാളാണ്.
ഉം.
അങ്ങനെ വലിയ അങ്ങനെ ഇപ്പോൾ ഇത് ഇപ്പോൾ ഒരു സിനിമയിലേക്ക് ഇപ്പോൾ നമ്മളോട് പാട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അത് അപ്പോൾ നിങ്ങളവിടെ ആ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. ചാലക്കുടിയിൽ ചെയ്യണ്ട, ചാലക്കുടിയിൽ ചെയ്യേണ്ട സംസാരിച്ച് അവിടെ പോയി വഴിയാണ്.
അതെ. ഓക്കെ. ഈ ചെറുപ്പത്തിൽ ഇതുണ്ടായിരുന്നോ ഈ ഓണപ്പാട്ടുകൾക്ക് വേണ്ടി ഈണം ഇടുക?
ചെറുപ്പത്തിൽ ഞാനിപ്പോൾ ഈ ഓണം ഓണത്തിൻ്റെ ഈ കളിയുടെ ഫീൽഡിൽ ഞാൻ മുപ്പത്തഞ്ച് വർഷം ഏഴാം ക്ലാസ് തൊട്ട് തുടങ്ങിയതാണ്.
ഉം. ആ, ഈ ഈണം ഇടുന്നതും എഴുതുന്നതും ഒക്കെ.
ഇല്ലില്ല, നമുക്ക് എഴുത്തില്ല, നമുക്ക് പാടാ ഈണം കൊടുക്കാം.
ഉം. ഉം. ഈ ഇതിന് ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ കാസറ്റിനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ താളം ഇതിൽ ഈ പാട്ടുകൾക്ക് കേൾക്കാറുള്ളത്. ശരിക്കും ഈ ഓണപ്പാട്ട് വരുമ്പം ഈ കൈകൊട്ടിന്റെ ബലത്തിലാണല്ലോ ഇത് മുന്നോട്ട് പോകുന്നത്.
ആ കൈക്കൊട്ട് അതിനെ കൈ
ഉം. അപ്പൊ എങ്ങനെ ആ ഒരു തലത്തിലേക്ക് ഈണം കണ്ടെത്തുക എന്നുള്ളത് എത്രത്തോളം ശ്രമകരാ?
അത് നമ്മളത് ഈ കളി പഠിച്ച് പഠിച്ച ഒരായി കാരണം വലിയ ബുദ്ധിമുട്ടില്ല ഇങ്ങനെ കാര്യം ചെയ്യാൻ.
ഉം.
അപ്പോൾ നമുക്ക് ആ കളിയുടെ ആ താളം നമ്മുടെ ഉണ്ടാവും.
ഉം.
അപ്പം
ആളുകൾ പറയാറില്ലേ ഈ ശബ്ദം, ചേട്ടന്റെ ശബ്ദം കുറച്ചൊരു വേറിട്ടൊരു ശബ്ദമാണ് പറയാറുണ്ട്.
ആ വേറുടെ ശബ്ദം എല്ലാവരും പറയാറുണ്ട്. ആ മറ്റുള്ള ശബ്ദത്തിൽ എന്തൊരു മാറ്റമൊക്കെ ഉണ്ടെന്ന് പറയും. എന്തൊരു ജനങ്ങൾ പറയണത് നമുക്ക് അറിയില്ല.
ആ ഏതെങ്കിലും ആ, ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞ കമന്റുകളൊക്കെ ഓർക്കുന്നുണ്ടോ ഇങ്ങനെ?
പിന്നെ ഇഷ്ടം പോലെ കുറേ കമൻറ്റുകൾ വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് വായിക്കാറുണ്ട്. വേറെ പാട്ടുകളൊക്കെ ചെയ്യുമ്പോൾ അതിൽ വായിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല നമ്മുടെ മനസ്സിൽ നിറയുന്ന നല്ല
ഉം. I think ഗായകരോ അല്ലെങ്കിൽ സംഗീത സംവിധായകരോ ആരെങ്കിലും വിളിച്ച എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിരുന്നോ എപ്പോഴെങ്കിലും?
അങ്ങനെ ഗായകർ, സിനിമ ഗായകരൊന്നും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല.
ഉം.
എന്നാലും ഈ ചെറുകിട ഓരോ കലകളായിട്ട് പോണ കുറേ ആൾക്കാരൊക്കെ നല്ല ഇതിലവർ വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്.
ഉം. അതുപോലെ പ്രതിഭയുടെ ഇനി എൻ്റെ ദൈവമേ എന്നുണ്ണിയെ കാണുമോ, അത് സംഗീതം ചേട്ടനായിരുന്നോ?
ആ അല്ല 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 അല്ല, അത് വേറെ സജീഷാണോന്ന് പ്രതിമ അറിയാൻ പറ്റില്ല.
ഉം. ആഹാ.
അത് ഇതുപോലെ വേറെ ഓണക്കളി ടീമിന് വേണ്ടി എഴുതുന്നതാണ്.
ഉം.
അപ്പോൾ സജീഷ് എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ വേറെ ഒരു നിസരി കലാപം എന്ന് പറഞ്ഞ ഒരു ടീമാണ്.
ഉം ഉം.
അപ്പം ഞാൻ നമ്മുടെ ടീമെന്ന് പറഞ്ഞാൽ നാദം നെല്ലായി എന്ന് പറയും, നാദം കലാവേദി നെല്ലായി.
അല്ലേ?
അങ്ങനെ കുറേ അനവധി ഇപ്പോൾ ഈ ഓണത്തിന് ഇത് മത്സരങ്ങളതിന് വരാം.
ഓ, ഈ ഈണങ്ങൾ പിറക്കുന്നത് എങ്ങനെയാണ്?
അത് അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ
ഈ കൂട്ടത്തില് കൂട്ടമായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് വരികയാണോ അല്ലെങ്കിൽ?
കൂട്ടായിട്ടല്ല, അത് നമ്മൾ ഒറ്റയ്ക്കാണ് കൂടുതൽ ചെയ്യാറ്.
ഉം.
കൂട്ടായിട്ട് വരാറുണ്ട്, വന്നാലും നമ്മുടെ നമുക്കൊന്നാനെ എനിക്ക് ഈ പെയിൻറ്റിങ് വർക്കാണ്, പോളിഷ് വർക്ക് അങ്ങനെ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ അതിൽ ഇങ്ങനെ ലയിച്ച് കയറുമ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ മനസ്സിൽ ഓടി കയറും.
ഈ പെയിന്റിങ്ങിന്റെ ഇടയിലാണ് ഈ പാട്ടുകളല്ലേ?
ആ അങ്ങനെയൊക്കെ ഓടി കയറും. അപ്പം അത് നമ്മളത് അത് നല്ലതൊക്കെ ആണെങ്കിൽ നമ്മൾ ക്യാച്ച് ചെയ്യും.
ഉം. കൂടുതലും രാമായണം ബേസ് ചെയ്തിട്ടുള്ള പാട്ടുകളാണ്.
ആ രാമായണം, ഓണത്തിന് അല്ല കളി ഓണക്കളിക്ക് രാമായണം.
ഉം. ഉം.
മറ്റുള്ള കഥകളുണ്ടായിരുന്നു, ഇപ്പം ആരും ചെയ്യണില്ല.
ഉം.
മുന്നൊക്കെ എൻ്റെ നമ്മുടെ ഒരു പൂർവികരൊക്കെ ഉണ്ട്, മുരളി മുരളീധരൻ ഇരിങ്ങാലക്കുടന്ന് പറഞ്ഞ ആൾ ആൾ
ഉം. ഈ പടപൊരുത്തണം പാട്ട് കഴിഞ്ഞപ്പോഴേ രാവണനെ വല്ലാതെ ആരാധിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. കാരണം പടപൊരുത്തണം അങ്ങനെ ഒരു ആംഗിളിൽ പോവാണ്.
ഉണ്ട് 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 ഉവ്വ്
അപ്പൊ രാവണനെ വല്ലാതെ ആരാധിക്കുന്ന ഈ പാട്ടിന് ശേഷം രാവണനോട് വല്ലാത്ത ആരാധന തോന്നി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. അങ്ങനെ പല പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
രാവണനെ മാത്രം ഇഷ്ടപ്പെടുന്ന കുറേ ജനങ്ങളുണ്ട്. അപ്പോൾ ഈ പാട്ടോടുകൂടി ആളുടെ വരവും വർണ്ണനയും അതിന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. രാവണനെ മാത്രം ബേസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
ആ
പക്ഷെ ബി ജെ പിയുടെ പാട്ട് എന്ന് പറയുമ്പോൾ ഒരു വൈരുദ്ധ്യം അതാണ്.
ആ ഇതിൽ രാവണനെ ബേസ് ചെയ്തിട്ടാണ് പാടിക്കുന്നത്. ബി ജെ പി എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അത് അത് ഓരോരുത്തരുടെ പാട്ടുകളുടെ ആ താളം, അത് പിന്നെ ഈ കുറേ ഈ പോര് വെച്ചിട്ടുള്ള വരികളും കാര്യങ്ങളൊക്കെ അല്ലേ അതിൽ വരുന്നത്.
ഉം.
രണ്ടാൾ തമ്മിലുള്ള രണ്ടാളുടെ വരവും കാര്യങ്ങളും പാട്ടൊക്കെ നമ്മൾ അതിനുള്ള അതിനുള്ള താളം കിട്ടി.
ഉം. ചിലപ്പോ ഇത് ഭക്തിഗാനം എന്നുള്ള രീതികളിലും ഇത്.
ഭക്തിഗാനം പറയാൻ പറ്റില്ല, ചിലയിടത്ത് രാമായണ മാസത്തിലൊക്കെ വയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
പറയും രാമായണത്തിൽ ഏത് ബേസ് ചെയ്താലും അത് ഭക്തി തന്നെയാണ്.
ഉം ഉം ഉം. ഈ അയ്യപ്പ ഗാനങ്ങളും പാടാറുണ്ടല്ലേ?
ഈ ഭക്തി ആ ഈ ഭക്തി ഗാനങ്ങളൊക്കെ ഞാൻ അത് ചിന്തുപാട്ടിൽ ചിന്തുപാട്ട് പിന്നെ ഈ മണ്ഡലമാസത്തിൽ ചിന്താണല്ലോ, ഞാൻ ചിന്തുപാട്ട് പരിപാടിയുണ്ട്.
ആ. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞാൽ
അതിലേറെ പ്രശംസ കിട്ടിയ ഒരു അയ്യപ്പ ഭക്തിഗാനം ഏതായിരുന്നു?
ഈ ഭക്തിഗാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ കൂടുതൽ ഈ ഇതിൽ പാടാ, ഈ ചിന്ത് പിന്നെ ദേശവിളക്ക് അതുപോലെ കെട്ടുനിറ അങ്ങനെയുള്ളതൊക്കെ പാടുന്നത് പാട്ടുകളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം. ഉം. ആ.
മുരുകൻ്റെ ഗാനങ്ങൾ ഇതിലും പാടാം.
ഒന്ന് പാടാമോ?
ആറുമുഖം ആറു പടൈ വീടുണർന്നാട്,
തൺപളനി മലയിൽ ചിന്തുണർന്ന് മുരുകാമയിലാട്, ആറുമുഖം ആറ് പടൈ വീടുണർന്നാട്, തൺപളനി മലയിൽ ചിന്തുണർന്ന് മുരുകാമയിലാട്.
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ചേട്ടൻ്റെ കുറേ പാട്ടുകൾ ഇങ്ങനെ ഭയങ്കര വൈറലായതിനു ശേഷം ചേട്ടനെ കുറിച്ച് അറിയുന്ന ആളുകൾ ഒരുപാടുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അതിൻ്റെ അടിയിലൊക്കെ ചേട്ടൻ്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ തന്നെ പറഞ്ഞു ഇപ്പോൾ പാട്ടുകൾ വൈറലായതിനു ശേഷമാണ് ആളുകൾ അങ്ങനെ കമൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളതെന്ന്.
ആ
ഇപ്പോൾ പുതിയ പാട്ടുകൾ അതുപോലെ ഈണം കൊടുത്ത് ചെയ്യുന്നുണ്ടോ? കാരണം പ്രദീപ് ഇരിങ്ങാലക്കുട ആയിരുന്നു കാണുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല പാട്ടുകൾ ചേട്ടൻ എഴുതിയിരുന്നത്.
ചാപ്പ അത് പ്രതിഭായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഗാനങ്ങൾ എഴുതുന്നത് സുകേഷ് മോഹൻ പൂപ്പത്തി എന്ന് പറഞ്ഞ മാള പൂപ്പത്തി.
ഉം.
ഇപ്പോൾ നമ്മുടെ അത്യാവശ്യ ഗാനങ്ങളൊക്കെ എഴുതുന്ന ആളാണ്.
ഉം.
പിന്നെ അത് വേറെ പാട്ട് എഴുത്തുകാരുണ്ട്, ഇരിങ്ങാലക്കുട ഉണ്ട്, അനി ഇരിങ്ങാലക്കുട, അങ്ങനെ കുറേ വിരലെണ്ണാവുന്ന ആൾക്കാരുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത എഴുത്തുകാർ തന്നെയാണ് അവരും.
എന്നാലും അത് എഴുതി കുറേ വർഷങ്ങൾക്ക് മുന്നേ എഴുതിയൊരു പാട്ടാണ് പലതും പല പൊരുതനും അടക്കമുള്ളത്.
ആ അനി ആ ഉം.
പക്ഷെ ഇപ്പോൾ അത് ഇപ്പോഴും അത് ആളുകൾ ചർച്ച ചെയ്യുന്നു, അത് ആളുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ചേട്ടനെ ഇനിയും ആളുകൾ അറിയപ്പെടട്ടെ, ഇനിയും ആശംസകൾ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ശരി സന്തോഷം.
Thank you.